തന്നെ മൈക്ക് ദേ കൊടുത്തിരിക്കുകയാണ് Mister Maju. Yes.
Thank you very much. ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് വളരെ സന്തോഷം. ഞങ്ങൾ ഒരു ഒരു മാജിക്കൽ റിയലിസം പോലെ ഒരു വില്ലേജിന്റെ കഥ പറയുകയാണ്. ഒരു ഏഹ്, എവിടെയാണെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. മലയാളം സംസാരിക്കുന്ന ഏതോ ഒരു ആ, ഗ്രാമത്തിലാണ് ഈ കഥ നടക്കുന്നത്. അപ്പം ആ ഗ്രാമത്തിലേക്ക് ഒരു ബസ്സേ ഉള്ളൂ, ആ ഗ്രാമത്തിൽ ഒരു കടയേ ഉള്ളൂ, ആ ഗ്രാമത്തിൽ മെയിൻ ഫുഡ് പത്തിരിയും ആട്ടിറച്ചി വരട്ടിയതുമാണ്. ആ ഗ്രാമത്തിൽ ഒരു ജെ സി ബി ഉള്ളൂ, അത് വിനയ് ഫോർട്ടിൻ്റെയാണ്. അപ്പം ഇങ്ങനെ ആ, ഒരു പ്രത്യേകതരം നാടാണ്. അപ്പം ആ നാട്ടില് ആ, നാടിന്റെ കഥ പറയാൻ പറ്റുന്നതിൽ ഓക്കെ. അപ്പം ആ, ഈ പത്താം തീയതി ആ, ഞങ്ങളുടെ മൂവി തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ പെരുമാനി എന്ന ഗ്രാമത്തെക്കുറിച്ച് അറിയാനും ആ, ആ, ഇവരുടെ പെർഫോമൻസ് കാണുവാനും ഇവരാരൊക്കെയാണെന്ന് അറിയുവാനും നിങ്ങൾ മസ്റ്റായിട്ട് തിയേറ്ററിൽ എത്തണം. ആ, എല്ലാവരെയും ആ, എല്ലാവരോടും ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നു, മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ ഈ സിനിമ കാണുക. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്.
Thank you so much, sir. And uh, we also have the music director here with us, Mister Gopi Sundar ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. സാർ ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റേജിലേക്ക് വരണം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെയാണ് നമ്മളിപ്പോൾ ട്രെയിലറിലൂടെ കണ്ടത്. ഓക്കെ, സോ നമ്മൾ ഗോപി സുന്ദർ സാറിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നമ്മുടെ സിംഗേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. മൂവിയുടെ സിംഗേഴ്സ്, അതായത് മക്ബൂൽ ആൻഡ് ജാസിർ ഇവിടെ എത്തിയിട്ടുണ്ട്. So kindly grace the stage. ഒരു കാര്യം ചോദിച്ചോട്ടെ, അവർ സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഈ കോസ്റ്റ്യൂം സ്റ്റൈലിംഗ് ഒക്കെ ചെയ്തതാണ്. എന്താണ്, നമ്മള് ഒരു ഫാഷൻ വീക്കിന്റെ സ്റ്റേജിലല്ലേ നിൽക്കുന്നത്?
നിസ്സാരക്കാരനല്ല കേട്ടോ.
അല്ലല്ലേ?
ഇയാൾ അപ്പൻ എന്ന സിനിമയുടെ സംവിധായകനാണ്. അപ്പൻ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. അപ്പൻ ഒരു ഗംഭീര സിനിമയായിരുന്നു. അതിന്റെ സംവിധായകനാണ് ഇദ്ദേഹം. നമ്മുടെ കോസ്റ്റ്യൂം, നമ്മുടെ സ്റ്റൈലിംഗ്, അല്ലെങ്കിൽ എല്ലാ പരിപാടികളും പുള്ളിയുടെ ഡിസൈനാണ്. പുള്ളി എല്ലാം സ്കെച്ച് ചെയ്തിട്ട് അങ്ങനെ നമ്മളിലേക്ക് എത്തിച്ചതാണ്. ഞാൻ കൂട്ടുകാരനായതുകൊണ്ട് എനിക്കൊരു അടി കൂടുതലായിരുന്നു, ആ മീശയും ഈ വിഗും പരിപാടിയൊക്കെ ആയിട്ട്. ബട്ട് എവറിത്തിങ്, ഈ പെരുമാനി എന്ന് പറയുന്ന സിനിമയുടെ സൂപ്പർ ഹിറ്റ് ആയാലും പുള്ളി പറയുന്ന പോലെ ലൈക്ക് അത് ഫുൾ ക്രെഡിറ്റ് ഇദ്ദേഹത്തിന്.
ഗ്രേറ്റ്, ഓക്കെ. നല്ലൊരു കൈയടി കൊടുക്കാം. സാർ ഈ പറഞ്ഞ നിസ്സാരക്കാരനല്ല, കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യും അല്ലേ, മൂവിയും ചെയ്തു മൊത്തത്തിൽ. Okay, yes sir, please welcome to the stage.
Gopi Sundar എത്തിയിട്ടുണ്ട് ഇവിടെ.
നല്ലൊരു കൈയടി കൊടുക്കാം. സർ, ഇതിന്റെ മ്യൂസിക്കിനെ പറ്റിയിട്ട് something about the music, sir, for Perumani.
Total Perumani ഒരു ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. എൻ്റെ കഥ എന്നെ ഒരുപാട് അട്രാക്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ടോട്ടലി ഡിഫറെൻറ്റ് കൾച്ചറിലുള്ള ഒരു മ്യൂസിക് ചെയ്യാൻ കഴിഞ്ഞുള്ള ഒരു സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോൾ അത്രയും രസിച്ച് ചെയ്തൊരു വർക്കാണ്. റീസെൻ്റ്ലി ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് പെരുമാനി. അപ്പോൾ അതിലൊരു പാട്ട് ഇപ്പോൾ റിലീസായിട്ട് എല്ലാ പാട്ടും ഓരോന്നായിട്ട് ഇറങ്ങാനുണ്ട്. ഓൾറെഡി ഓൾറെഡി ഇറങ്ങിയ സോങ്ങിന് അതിഗംഭീരമായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടിയത്. ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവർക്കും സുഖമല്ലേ? Okay, thank you so much.
നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പാട്ടിന്റെ ഏതാനും വരികൾ നമുക്കിപ്പോ കേൾക്കാം.
Hi hi, good evening.